Praise the Lord. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യും. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതവന്ദനം. അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന പരമ്പര ഇവിടെ ആരംഭിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ ശ്രവിക്കാം. Praise the Lord. ഈ കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലെ കാഹളങ്ങളെക്കുറിച്ചുള്ള പഠന പരമ്പരയിൽ മൂന്ന് കഷ്ടങ്ങൾ അഥവാ അവസാനത്തെ മൂന്ന് കാഹളങ്ങൾ ഊതുമ്പോഴുണ്ടാകുന്ന കഷ്ടങ്ങളുടെ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒരു ചെറിയ അവലോകനം ചെയ്യുവാനിടയായി. അപ്പോൾ എനിക്ക് ഒരു പാസ്റ്റർ ഒരു മെസ്സേജ് അയച്ചു. പാസ്റ്റർ, ഈ മഹോപദ്രവത്തെക്കുറിച്ചുള്ള ഒരു ഫുൾ അവലോകനം ചെയ്താൽ ആ വീഡിയോ നല്ലതായിരിക്കും എന്ന് പറയുവാനിടയായി. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ റിക്വസ്റ്റിനെ മാനിച്ച് ഞാൻ ആ നിലയിലുള്ള ഒരു ക്രമീകരണം ഈ പ്രഭാതത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കാം. ഈ പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ഈ മഹോപദ്രവ കാലഘട്ടത്തെ നമുക്ക് ഏഴ് വർഷമായിട്ടാണ് നമ്മൾ തിരിച്ച് പഠിപ്പിക്കുന്നത്. അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഏഴ് വർഷത്തെ നമുക്ക് ഓരോ വർഷമായിട്ട് ഞാൻ ഇവിടെ ഒന്ന് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഓരോ വർഷത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത് ഒന്നാമത്തെ വർഷം സംഭവിക്കുന്നത് ബാബിലോണിൻ്റെ വിഷയമാണ്. ബാബിലോൺ, അത് വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ ആ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. വെളിപ്പാട് പതിനാറിൻ്റെ പത്തൊൻപത്.
മഹാനഗരം മൂന്നംശമായി പിരിഞ്ഞു, ജാതികളുടെ പട്ടണങ്ങളും വീണുപോയി. ദൈവകോപത്തിൻ്റെ ക്രോധമധ്യമുള്ള പാത്രം മഹാബാബിലോണ് കൊടുക്കേണ്ടതിന് അവളെ ദൈവസന്നിധിയിൽ ഓർത്തു. അപ്പോൾ ഈ ബാബിലോണിൻ്റെ വിഷയമാണ് ആദ്യത്തെ വർഷത്തിൽ സംഭവിക്കുന്നത്. ഇനി രണ്ടാമത്തെ വിഷയം വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങളാണ്. അതായത് ദൂതൻ നൽകുന്ന സുവിശേഷമാണ്. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ആറ് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവും ആയവരോട് അറിയിപ്പാൻ അവൻ്റെ പക്കൽ ഒരു നിത്യസുവിശേഷം ഉണ്ടായിരുന്നു. ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുപ്പിൻ, അവൻ്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീൻ എന്ന് അവൻ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ വർഷത്തിൽ, മഹോപദ്രവത്തിൻ്റെ ഒന്നാമത്തെ വർഷത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. ഇനി അടുത്തത് സമുദ്രത്തിൽ നിന്ന് മൃഗത്തിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളുമുള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളി പുലിക്ക് സദൃശവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിൻ്റെ വായ് പോലെയും അതിന് ആയിരുന്നു. അതിന് മഹാസർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. മൂന്നാമത്തെ വാക്യം, അതിൻ്റെ തലകളിൽ ഒന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു. അതിൻ്റെ മരണകരമായ മുറിവ് പുറത്തുപോയി. സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു. അടുത്തത്, മൃഗത്തിന് അധികാരം കൊടുത്തതുകൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു. മൃഗത്തോട് തുല്യൻ ആർ? അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞു. മൃഗത്തെയും നമസ്കരിച്ചു. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ മൃഗത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാക്ഷാൽ മൃഗമല്ല കയറി വരുന്നത്. വേദപുസ്തകത്തിൽ സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനാകയാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. അപ്പോൾ മൃഗത്തിൻ്റേതായിട്ടുള്ള സ്വഭാവം ധാരണയായിരിക്കും, സ്വഭാവം ധരിച്ചുകൊണ്ടായിരിക്കും ഈ മനുഷ്യൻ്റെ രംഗപ്രവേശനം എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. മൃഗീയമായ സ്വഭാവം അതാണ് അവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു കാലഘട്ടം എടുത്താൽ മനുഷ്യനൊക്കെ മൃഗീയമായ സ്വഭാവത്തിന് അടിമകളായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, കോഴിക്കോട് ആണെന്ന് തോന്നുന്നു എൻ്റെ ഒരു നിഗമനത്തിൽ ഞാനൊരു ന്യൂസ് കണ്ടതാണ്. ഒരു ചെറുപ്പക്കാരനായ പയ്യൻ ഡോക്ടറെ അടുക്കൽ ചെന്നിട്ട് തനിക്ക് ഹൈ ഡോസ് മയക്കുമരുന്ന് എഴുതണം. അപ്പോൾ ആദ്യം അദ്ദേഹം വിസമ്മതിച്ചു. അപ്പം വിസമ്മതിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തിയ ഒരു രംഗം ഇവിടെ നമ്മൾ കണ്ടു. എൻ്റെ വീടിനടുത്ത്, ഞാൻ താമസിക്കുന്ന എൻ്റെ വീടിനടുത്ത് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെ എന്താ പറഞ്ഞ വണ്ടി ഇടിച്ചു. അവർ തറയിൽ വീണു. അതിൻ്റെ അകത്തൊരു ഡോക്ടറുണ്ട്. അപ്പോൾ തന്നെ ആ ഓടിച്ചവനോട് അവൾ പറയാണ് ആ സ്ത്രീയുടെ മുകളിൽ കൂടെ വണ്ടി കയറ്റി ഇറക്കാൻ. അങ്ങനെ അവർ കയറ്റി ഇറക്കി. ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മൃഗീയമായിട്ടുള്ള സ്വഭാവം ഇന്ന് മനുഷ്യരിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനേക്കാളിലുമൊക്കെ മ്ലേച്ഛകരവും മൃഗീയവുമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ആ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്. എല്ലാം വായിക്കുവാനായിട്ട് നമ്മുടെ മുൻപാകെ സമയമില്ലല്ലോ. അപ്പോൾ അടുത്തത് അവിടെ വായിക്കേണ്ടത് രണ്ട് സാക്ഷികളാണ്. രണ്ട് സാക്ഷികൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വർഷത്തേക്ക് സോറി ദിവസത്തേക്ക് അവർ ഇവിടെ വെളിപ്പെടുകയാണ്. അത് വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ എല്ലാം വായിക്കുന്നില്ല, ചില ഭാഗങ്ങൾ മാത്രം വായിക്കുക. പിന്നെ ദണ്ട് പോലെയുള്ള ഒരു കോൽ എൻ്റെ കയ്യിൽ കെട്ടി കൽപ്പന ലഭിച്ചത്, നീ എഴുന്നേറ്റ് യാഗ ദൈവത്തിൻ്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയും അളക്കുക. എന്നിട്ട് അതിൻ്റെ പതിനാലാമത്തെ വാക്ക് മൂന്നാമത്തെ വാക്യത്തിൽ പതിനാല് വരെയാണ് വായിക്കേണ്ടത്. മൂന്നാമത്തെ വാക്യത്തിൽ, അന്ന് ഞാൻ രണ്ട് സാക്ഷികൾക്ക് വരം നൽകും, അവർ രട്ടുടുത്തുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം പ്രവചിക്കും എന്നാണ്. അപ്പോൾ ഈ സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്തത് നടക്കേണ്ടത് മുദ്രകൾ പൊട്ടിക്കുന്നതാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഒന്നാം മുദ്ര വെള്ളക്കുതിരയാണ്, അത് സമാധാനത്തിന് പ്രതീകമായി വരുന്നു. രണ്ടാം മുദ്ര ചുവന്ന കുതിരയാണ്, അത് ശുദ്ധീകരണമാണ്, അല്ലെങ്കിൽ അത് രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന സംഭവമാണ് എന്ന് പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ കുതിര കറുത്ത കുതിരയാണ്, ക്ഷാമത്തെ പ്രതിനിധാനം ചെയ്യുന്നു. നാലാമത്തെ കുതിര മഞ്ഞക്കുതിരയാണ്, അത് മരണത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അഞ്ചാം മുദ്ര രക്തസാക്ഷികളാണ്. ആറാം മുദ്ര ഭൂകമ്പമാണ്. ഏഴാം മുദ്ര സ്വർഗത്തിൽ ഏകദേശം അരമണിക്കൂർ മൗനതയുണ്ടാകുന്നു. ഇങ്ങനെ ആണ് അതിൻ്റെ ഒന്നാമത്തെ വർഷം നടക്കുന്നത്. അതിനുശേഷം നൂറ്റി നാൽപ്പത്തി നാലായിരവും അവരുടെ മുദ്രയിടലുമാണ്. അത് കഴിഞ്ഞിട്ട് ആ ഒന്നാം വർഷം തന്നെ ഭൂമിയിൽ നിന്നുള്ള മൃഗം വെളിപ്പെടുകയാണ്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഈ കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഇനി രണ്ടാമത്തെ വർഷം എന്താണ് സംഭവിക്കേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ച് നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. എന്നാൽ ഇന്നത്തെ പ്രഭാതത്തിൽ എൻ്റെ ഈ പ്രഭാത ചിന്തകൾ നിങ്ങൾ വെളിപ്പാട് പുസ്തകം കേവലം പഠിക്കുക മാത്രമല്ല, ജീവിതത്തിൽ ദൈവത്തിന് ചെയ്യുവാനുള്ള ചില കാര്യങ്ങൾ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുക. ഈ പ്രഭാതത്തിൽ ആകയാൽ ദൈവത്തിന് കൊള്ളാകുന്നവരായി ദൈവം എന്താണോ നമ്മിൽ കൂടെ ആഗ്രഹിക്കുന്നത് അതിനനുസൃതമായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ ഈ പ്രഭാതം ഉതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രഭാത ചിന്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെ സകല പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, അങ്ങ് സകല പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ചാട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ കടഭാരങ്ങളിൽ കൂടെ, വേദനകളിൽ കൂടെ, രോഗങ്ങളിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ ആശ്വാസത്തിൻ്റെ കരമപ്പ ഈ പ്രഭാതത്തിൽ നീട്ടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മാനവും മഹത്വവും ഞങ്ങൾ അങ്ങേക്കർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. Thank you so much. God bless you.